ഒരു പുരുഷനോടൊപ്പം ജീവിക്കുമ്പോൾ അയാൾ കൊടുക്കേണ്ട അവകാശങ്ങളും ബാധ്യതകളും നിർവഹിച്ച് മുന്നോട്ട് പോകണം. സഹോദരിമാരെ, കുറച്ചൊക്കെ സഹിക്കേണ്ടി വരും ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ. സഹിക്കണിനൊന്നും നഷ്ടം ഉണ്ടാവില്ല. നിസ്കരിച്ചാൽ കൂലിട്ടോ, നോമ്പോറ്റ കൂലിട്ടോ, എങ്കിൽ അത്താഅത്ത് ബാലഹ, ഭർത്താവിനനുസരിച്ച കൂലി കിട്ടും. വെറും കൂലിയല്ല, അയ്യുബാബിൻ ശിഅ്തി, നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ കയറാന്നാണ്. അതുകൊണ്ട് സഹിച്ചതൊന്നും നഷ്ടാവൂല. നല്ലൊരു കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി സഹിച്ചതൊക്കെ തിരിച്ചു കിട്ടും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നല്ലൊരു കുടുംബജീവിതം, അതാണ് ഇത്തരം ഓഡിറ്റോറിയങ്ങളിൽ നിന്ന് ആരംഭിക്കേണ്ട പുതിയ കുടുംബങ്ങൾ. പുതിയ തലമുറ വിവാഹിതരാകുമ്പോൾ അവർക്ക് നല്ലൊരു ജീവിതം ആശംസിച്ചാൽ പോരാ, പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അതിന്റെ വഴിയൊരുക്കാൻ സമൂഹവും മാതാപിതാക്കളും അറിവുള്ളവരും സംഘടനകളും ബോധവൽക്കരണം നടത്തുന്നവരും എല്ലാവരും ഉത്സാഹിക്കണം. അതല്ലെങ്കിൽ പ്രേമം മൂലം ഒന്നിച്ചു ചേർന്ന, യാതൊരുവിധ സെലക്ഷനുമില്ലാതെ എവിടെയോ വെച്ച് ഒന്നും നോക്കാതെ ഒന്നിച്ചു ചേർന്ന കുറേ ബന്ധങ്ങളാണ് ഇപ്പോഴുണ്ടാകുന്നത്. അതെല്ലാം കുറഞ്ഞ ദിവസങ്ങളെ കൊണ്ട് പൊലിഞ്ഞു പോകും. ആരും നോക്കാനില്ലാത്ത അനാഥ മക്കൾ ഈ സമൂഹത്തിന്റെ ഭാരമായി അവശേഷിക്കും. അതുകൊണ്ട് നാം നല്ലൊരു മാതൃക നമ്മുടെ മക്കൾക്ക് കുടുംബജീവിതത്തിൽ കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ മക്കൾ കാണട്ടെ എങ്ങനെ ഒരു ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ജീവിക്കണമെന്ന് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കുക. അവരത് കാണട്ടെ, മാതൃകയാക്കട്ടെ. അങ്ങനെ നല്ലൊരു കുടുംബത്തെ സൃഷ്ടിക്കാൻ ബോധവൽക്കരണത്തിലൂടെയും മാതൃകയിലൂടെയും നമ്മൾ ശ്രമിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.